Hello, welcome back to our channel Fiona's World. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങൾ മാത്രം കേട്ടോ, നമ്മുടെ കുറച്ച് നേരത്തെ സന്തോഷം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് കുമ്പിളപ്പമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ശർക്കരയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ്. ലല്ലു എഴുന്നേറ്റ് വന്നതൊക്കെ ഉള്ളൂ. ഇപ്പം വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്തു പണിക്ക് പോയായിരുന്നു, പക്ഷേ മറ്റെന്തോ എന്തോ കാരണത്താൽ മടങ്ങി പോരേണ്ടി വന്നു. അങ്ങനെ അവിടെ നിൽക്കുകയാണ്, വേറൊരു പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഞാനതിനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തു, എന്നാൽ പിന്നെ ആശയുടെ വീടിനടുത്താണ് വർക്ക് നടക്കുന്നത്, എന്നാൽ പോകാമെന്ന്. അങ്ങനെ അവർ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് പ്രെയറൊക്കെ കഴിഞ്ഞു, രണ്ടുപേരും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ ലല്ലു ഇവിടെ ഇരുന്നുകൊണ്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നതെന്നൊക്കെ, ഒരു ഓർഗനൈസർ എന്ന് പറഞ്ഞ സംഭവം, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവളത് എല്ലാം വെട്ടിപ്പറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പെന്ന് വെക്കാനും പിന്നെ അവളുടെ ഗമ്മ് വെക്കാനും അങ്ങനെ എന്തൊക്കെയോ അല്ലറ ചില്ലറ കാര്യങ്ങൾ. ഇതെല്ലാം കാർഡ്ബോർഡ് വെട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാർഡ്ബോർഡ് വെട്ടിയിട്ട് ഒരൊറ്റ കാർഡ്ബോർഡ് മിസ് ചെയ്യാറില്ല. എവിടെ നിന്നൊക്കെ പറക്കാവോ അവിടെ നിന്നെല്ലാം പറക്കിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കലാണ് സ്ഥിരമായിട്ടുള്ള അവളുടെ ഒരു പരിപാടി. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഒരു ഇഷ്ടം തീർന്നു കഴിയുമ്പോഴത്തേന് അടുത്ത വർക്ക്, അങ്ങനെ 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 ഓരോ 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 കിസുമത്ത് പണികൾ. അപ്പം ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അപ്പം രാവിലെ മീൻകറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ച എടുത്ത ചക്ക അത് ഫ്രിഡ്ജിൽ ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം തന്നെ വേവിച്ചു. അപ്പം നമ്മൾ ആശയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വഴുതനങ്ങയൊക്കെ പോയി പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴുതനങ്ങയും പിന്നെ എന്തായിരുന്നു ഓമയ്ക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതെല്ലാം പറിച്ചെടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ. സന്തു അവിടെ കിടന്ന് ഞങ്ങളെ നല്ലോണം വഴക്ക് പറയുന്നുണ്ട്, വേഗമാട്ടെ വേഗമാട്ടെ എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ അന്നു ലല്ലും കൂടെ തമ്മിൽ എന്തോ ഒരു കശപിശ ഉണ്ടായിട്ട് ഒരാളിതാ പിണങ്ങി കിടക്കുകയാണ്. ചേച്ചി എന്നെ മർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ചുമ്മാ അവളൊരു കൊട്ട് കൊട്ടി കാണും, അതിനുള്ള പിണക്കമാണ്. പപ്പയുള്ളതുകൊണ്ട് കൂടുതലായിട്ടും ആ പിണക്കത്തെ അങ്ങ് വലുതാക്കി കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെച്ചു. ഇത് ഒരുപാട് പഴക്കമുള്ള അലമാരിയാണ് നമ്മളുടെ കേട്ടോ, ഒത്തിരി പഴക്കമുള്ള അലമാരിയാണ്. അപ്പം ലല്ലു ഡ്രസ്സൊക്കെ ആദ്യമായിട്ടാണ് തോന്നുന്നത് കുറച്ചൊക്കെ വൃത്തി മെനയായിട്ടൊക്കെ അതിനകത്ത് ഇരിക്കുന്നത്. അങ്ങനെ സാധാരണ ഇരിക്കാറില്ല, ഒരെണ്ണം വലിക്കുമ്പോൾ ഒമ്പതെണ്ണം പുറത്തോട്ട് പോരുവാണ് നമ്മുടെ പതിവ്. അപ്പം ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നൂസിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ കണ്ടില്ലയോ? അപ്പോൾ ഇത് കളർ പേപ്പറാണ്. അവർക്ക് പൂവുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ട് പൂവുണ്ടാക്കാൻ വേണ്ടിയിട്ട് കളർ പേപ്പറൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മൊത്തം നമുക്ക് ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പോകാനിറങ്ങി. അപ്പം എന്നും ഇത് പതിവാണ് കേട്ടോ, എവിടെ പോകാനിറങ്ങിയാലും സന്തുവിനെ ഒന്ന് തിരിഞ്ഞ് നടക്കണം. തിരിഞ്ഞ് നടന്ന് കഴിയുമ്പോഴത്തേക്കിന് അതെന്തെങ്കിലും മറന്നിട്ടായിരിക്കും, പക്ഷേ അങ്ങനെ തിരിഞ്ഞ് നടന്ന് കയറുന്നുണ്ട്. ചിലർക്ക് അങ്ങനെ ഒരു ഒരു ഒരിതില്ലയോ, എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ തിരിച്ച് കയറാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ചിലരുണ്ട്. ചിലർ വിചാരിക്കുന്നത് തിരിച്ച് കയറിയാലേ അവർ പോകുന്ന കാര്യം നടക്കൂ എന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. അപ്പം ഈ സെക്കൻഡ് പറഞ്ഞേക്കുന്ന ആൾക്കാരുടെ ഗണത്തിൽപ്പെടുന്നതാണ് എൻ്റെ ഭർത്താവ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും വണ്ടിയിൽ കയറി ഗായ്സ്. ദാ ഒരു ചക്കയും കൂടെ വിളഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്, അതും നമുക്ക് എടുത്ത് വേവിക്കണം. അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. സ്വന്തമായിട്ട് ചക്കയില്ലല്ലോ എന്താ, നാട്ടിലുള്ള ചക്കയൊക്കെ നമുക്ക് സ്വന്തമാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇതിപ്പം ബുദ്ധ ജംഗ്ഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബുദ്ധ ജംഗ്ഷൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കൃഷ്ണസ്വാമി അമ്പലമൊക്കെ. അപ്പം നമ്മൾ അവിടുന്ന് നേരെ തിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ ഈ യാത്രയിൽ ഇങ്ങനെ പോയി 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 നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. ചൂട് അതുപോലെ തന്നെ വെയിലിനേക്കാളും ചൂടാണെന്ന് തോന്നുന്നു ഈ മഴക്കാർ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ടെന്നെ. അപ്പം ഞങ്ങൾ വരുന്ന വിവരം ആശയോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പോരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കടയിലൊന്ന് കയറണമായിരുന്നു. കടയിൽ കയറി അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അത്യാവശ്യം സാധനം മീൻസ് ഒരു സാധനം മേടിക്കാൻ കയറിയതാണ്. ആ സാധനമൊക്കെ മേടിച്ച് ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു ഗായ്സ്. അങ്ങനെ ആശയുടെ വീട്ടിലെത്തി. ആശയുടെ ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടോ. വിഷ്ണുവിന് ഇന്നൊരു കമ്പനിയൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കണ്ട് തുള്ളി ചാടുന്നുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്ത് കുടിച്ച് ആശ മീൻകറി വെച്ച് വെക്കാൻ വേണ്ടിയിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് അപ്പോൾ ദാ എല്ലാവരും കൂടെ കൂടി കളിക്കാനൊക്കെ ഇറങ്ങി. അവർക്ക് ഷട്ടിൽ ബാറ്റുണ്ട്, പക്ഷേ കോർക്ക് അവരുടെ നഷ്ടമായി പോയി ഗൈസ്. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാം കൂടെ വെക്കേഷൻ ആയപ്പോഴത്തേക്കിന് പഴയ പോലത്തെ കളിയും ചിരിയൊന്നും ഇവരുടെ ഭാഗത്തൊന്നുമില്ല കേട്ടോ. ഇവർക്ക് ഒരിടത്ത് അടങ്ങിയിരുന്ന് കളിക്കാനും അറിയത്തില്ല, നന്നായിട്ട് കളിക്കാനും അറിയത്തില്ല. അതാണ് ഈ പിള്ളേരുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം. ദാ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ എനിക്ക് കാണിച്ചു തരുവാണേ. ശിവാൻറ്റി ഞാൻ അവിടെ വെട്ടിയിട്ടുണ്ട് ഇവിടെ വെട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിന്നിട്ട് എന്നെ സ്റ്റൈല് കാണിക്കുവാണ് നമ്മുടെ ചെക്കനെ വിഷ്ണുവർദ്ധൻ.
പറഞ്ഞത്.
അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നല്ല നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
ആ.